കുറുക്കന്മാർ അത്യന്തം രസകരമായ ജീവികളാണ്. അവയുടെ സ്മാർട്ട്നെസ്സും ചാതുര്യവും പ്രകൃതിയിൽ അവയെ വളരെ രസകരമാക്കുന്നു. കുറുക്കന്മാരെക്കുറിച്ച് ചില രസകരമായ വസ്തുതകൾ ഇതാ. കുറുക്കന്മാർ കാനിഡെ കുടുംബത്തിൽപ്പെടുന്നു, അതായത് നായ്ക്കൾ, ചെന്നാക്കൾ, ജാക്കലുകൾ എന്നിവയുടെ ബന്ധുക്കളാണ്. എന്നാൽ അവയ്ക്ക് സ്വന്തമായി വളരെ സവിശേഷമായ ലക്ഷണങ്ങളുണ്ട്. ലോകമെമ്പാടും പന്ത്രണ്ട് ഇൽ പരം വ്യത്യസ്ത കുറുക്കൻ ഇനങ്ങളുണ്ട്. ഏറ്റവും പ്രശസ്തമായത് ചുവന്ന കുറുക്കൻ, റെഡ് Fox ആണ്. ഇത് വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. ഇവ വളരെ ബുദ്ധിമാന്മാരാണ്. അവയ്ക്ക് സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇരയെ കണ്ടെത്താനും മനുഷ്യരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും. കുറുക്കന്മാർ വ്യത്യസ്ത തരത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നു. അവയുടെ ശബ്ദങ്ങളിൽ ചിലത് നായ്ക്കളുടെ കുരച്ചിലിനോട് സാമ്യമുള്ളതാണ്, മറ്റു ചിലത് മനുഷ്യരുടെ ചിരി പോലെയാണ്. കുറുക്കന്മാർ വളരെ നിപുണരായ വേട്ടക്കാരാണ്. അവയ്ക്ക് ഇരയെ പിടിക്കാൻ വേണ്ടി ഉയർന്ന ജമ്പ് എടുക്കാനും വേഗത്തിൽ ഓടാനും കഴിയും. അവയുടെ ശ്രവണശക്തി വളരെ മികച്ചതാണ്. ഇത് അവയെ ഇരയെ കണ്ടെത്താൻ സഹായിക്കുന്നു.